ടെസ്റ്റാണോ ഏകദിനമാണോ എന്നൊന്നും നോക്കില്ല, എല്ലാം ടി ട്വൻ്റി പോലെയാണ്. ഇന്ത്യൻ കൗമാരതാരം വൈഭവ് സൂര്യവംശിയുടെ നിലപാടാണിത്. യൂത്ത് ഏകദിന പരമ്പരയിൽ വൈഭവ് വെടിക്കെട്ട് നടത്തിയപ്പോൾ എല്ലാവരും അത് ഏകദിനമാണല്ലോ എന്നാണ് ചിന്തിച്ചത്. എന്നാൽ ടെസ്റ്റിലും വൈഭവ് അതേ ശൈലിയിൽ തന്നെ ബാറ്റിംഗ് തുടരുകയാണ്. ഇംഗ്ലണ്ട് അണ്ടർ നയൻറ്റീൻ ടീമിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന യൂത്ത് ടെസ്റ്റ് പരമ്പരയിലാണ് വൈഭവ് സൂര്യവംശി കിടിലൻ അർദ്ധ സെഞ്ചുറി നേടിയത്. മത്സരത്തിലെ ആദ്യ ഇന്നിംഗ്സിൽ വൈഭവ് മൂന്ന് ബൗണ്ടറികൾ സഹിതം പതിമൂന്ന് പന്തിൽ പതിനാല് റൺസ് നേടി പുറത്തായിരുന്നു. എന്നാൽ രണ്ടാം ഇന്നിംഗ്സിൽ നാൽപ്പത്തിനാല് പന്തിൽ അൻപത്താറ് റൺസ് നേടിയാണ് വൈഭവ് പുറത്തായത്. ഒമ്പത് ബൗണ്ടറികളും ഒരു സിക്സും വൈഭവ് നേടിയിരുന്നു. ഇത് ടി ട്വൻ്റി വെടിക്കെട്ടാണോ എന്ന് ചിലർക്കെങ്കിലും സംശയങ്ങളുണ്ടാകാം. വൈഭവിൻ്റെ സാധാരണ ടി ട്വൻ്റി ശൈലി വെച്ച് നോക്കുകയാണെങ്കിൽ അല്ലെന്ന് പറയേണ്ടതായി വരും. എന്തായാലും ടെസ്റ്റ് ക്രിക്കറ്റിനെ സംബന്ധിച്ച് ഇതൊരു അതിവേഗ ഇന്നിങ്സ് തന്നെയാണ്. രണ്ടാം ഇന്നിങ്സിൽ ഇന്ത്യക്ക് മികച്ച തുടക്കം സമ്മാനിക്കാനും വൈഭവ് സൂര്യവംശിക്ക് കഴിഞ്ഞു. ഒന്നാം ഇന്നിങ്സിൽ ഇന്ത്യ അഞ്ഞൂറ്റി നാൽപ്പത് റൺസിൻ്റെ കൂറ്റൻ സ്കോർ നേടിയിരുന്നു. സെഞ്ചുറി നേടിയ ആയുഷ് മാത്രയാണ് ഇന്ത്യയുടെ ടോപ്പ് സ്കോറർ. മറ്റ് നാല് താരങ്ങൾ അർദ്ധ സെഞ്ചുറി നേടിയതോടെ ഇന്ത്യ മികച്ച സ്കോറിൽ എത്തുകയായിരുന്നു. Vaibhav Suryavanshi പെട്ടെന്ന് പുറത്തായെങ്കിലും രണ്ടാം വിക്കറ്റിൽ ആയുഷ് മാത്രയും വിഹാൻ മൽഹോത്രയും ചേർന്ന് പടുത്തുയർത്തിയ നൂറ്റി എഴുപത്തിമൂന്ന് റൺസ് കൂട്ടുകെട്ട് ഇന്ത്യൻ ഇന്നിങ്സിന് കരുത്തായി. ഇംഗ്ലണ്ടിന്റെ ഒന്നാം ഇന്നിങ്സ് നാനൂറ്റി മുപ്പത്തൊമ്പത് റൺസിലാണ് അവസാനിച്ചത്. തൊണ്ണൂറ്റിമൂന്ന് റൺസെടുത്ത റോക്കി ഫ്ലിൻറ്റോഫും എൺപത്തിനാല് റൺസെടുത്ത ഹംസ ഷെയ്ഖുമാണ് ഇംഗ്ലണ്ട് നിരയിൽ തിളങ്ങിയത്. ഏകാൻഷ് സിംഗ് അമ്പത്തൊമ്പത് റൺസും റാൽഫി ആൽബർട്ട് അമ്പത് റൺസും നേടി. ഇന്ത്യക്കായി ഹെനിൽ പട്ടേൽ മൂന്ന് വിക്കറ്റുകൾ സ്വന്തമാക്കി. ഒന്നാം ഇന്നിങ്സിൽ നൂറ്റൊന്ന് റൺസിന്റെ ലീഡാണ് ഇന്ത്യൻ ടീമിന് ലഭിച്ചത്. ആദ്യ ഇന്നിങ്സിൽ സെഞ്ചുറി നേടിയ ക്യാപ്റ്റൻ ആയുഷ് മാത്രേ രണ്ടാം ഇന്നിങ്സിൽ മുപ്പത്തിരണ്ട് റൺസ് എടുത്ത് പുറത്തായി. സൂര്യവംശിയും ആയുഷും ചേർന്ന് ഓപ്പണിംഗ് വിക്കറ്റിൽ പന്ത്രണ്ട് ഓവറിൽ എഴുപത്തിയേഴ് റൺസ് നേടിയിരുന്നു. വിഹാൻ മൽഹോത്ര രണ്ടാം ഇന്നിങ്സിൽ അറുപത്തിമൂന്ന് റൺസാണ് നേടിയത്. മുൻ ഇംഗ്ലണ്ട് നായകൻ മൈക്കിൾ വോണിന്റെ മകൻ ഓഫ് സ്പിന്നർ ആർക്കി വോൺ ആണ് ഇന്ത്യയുടെ മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തിയത്. ഇംഗ്ലണ്ടിന്റെ ഒന്നാം ഇന്നിങ്സിൽ പന്തെറിഞ്ഞ Vaibhav Suryavanshi രണ്ട് വിക്കറ്റുകൾ സ്വന്തമാക്കിയിരുന്നു. England captain Hamza Sheikh, wicket keeper batter Thomas Rew എന്നിവരുടെ വിക്കറ്റുകളാണ് വൈഭവ് നേടിയത്. ഇതോടെ യൂത്ത് ടെസ്റ്റിൽ വിക്കറ്റ് നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരമായും വൈഭവ് മാറി. എൺപത്തിനാല് റൺസ് എടുത്ത് സെഞ്ചുറിയിലേക്ക് കുതിക്കുന്ന സമയത്താണ് ഹംസ ഷെയ്ഖ് വൈഭവിന്റെ പന്തിൽ ഹെനിൽ പട്ടേലിന് ക്യാച്ച് സമ്മാനിച്ച് പുറത്തായത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ മനീഷി സ്ഥാപിച്ച റെക്കോർഡ് Vaibhav Suryavanshi ഇതോടെ തകർത്തു. എന്തായാലും ടെസ്റ്റ് ഫോർമാറ്റിലും തന്റെ വെടിക്കെട്ട് ബാറ്റിംഗ് തുടരുമെന്ന സന്ദേശമാണ് Vaibhav Suryavanshi നൽകുന്നത്. ഇംഗ്ലണ്ടിന്റെ നാല് ദിന യൂത്ത് ടെസ്റ്റ് മത്സരം ഇനി സമനിലയിൽ അവസാനിക്കാനാണ് സാധ്യത. യൂത്ത് ഏകദിന പരമ്പര ഇന്ത്യ മൂന്ന് രണ്ടിന് സ്വന്തമാക്കിയിരുന്നു. മുന്നൂറ്റമ്പത്തഞ്ച് റൺസ് നേടിയ വൈഭവ് സൂര്യവംശിയായിരുന്നു പരമ്പരയിലെ റൺവേട്ടക്കാരൻ. ഇക്കഴിഞ്ഞ I P L താരലേലത്തിൽ രാജസ്ഥാൻ റോയൽസ് സ്വന്തമാക്കിയതോടെയാണ് Vaibhav Suryavanshi വാർത്തകളിൽ നിറയുന്നത്. ക്യാപ്റ്റൻ സഞ്ജു സാംസണ് പരിക്കേറ്റതോടെ കളിക്കാൻ അവസരം ലഭിച്ച വൈഭവ് വെടിക്കെട്ട് പ്രകടനമാണ് നടത്തിയത്. ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ വൈഭവ് അതിവേഗ സെഞ്ചുറിയും കുറിച്ചിരുന്നു. ഇന്ത്യ ഇംഗ്ലണ്ട് രണ്ടാം യൂത്ത് ടെസ്റ്റ് മത്സരം ജൂലൈ ഇരുപത് മുതലാണ് ആരംഭിക്കുന്നത്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.